പുണ്യ റമദാനിൽ എന്തൊക്കെ ചെയ്യണം, എന്തെല്ലാം ഉപേക്ഷിക്കണം, ഇതൊക്കെ കൃത്യമായിട്ട് ഓരോരോ വീഡിയോസിലൂടെ നമ്മൾ പഠിക്കുകയാണ്. പല ഉസ്താദുമാരുടെയും പ്രഭാഷണങ്ങൾ കേട്ടും നന്മകൾ അധികരിപ്പിക്കാൻ വേണ്ടി നമ്മൾ മത്സരിക്കുകയാണ്. പക്ഷേ അറിയാതെ പോലും ചില കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം. റമദാനിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഈ കാര്യങ്ങൾ ചെയ്താലുണ്ടല്ലോ റമദാൻ നമ്മളെ ശപിക്കുന്ന അവസ്ഥ ഉണ്ടാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. റമദാൻ എതിരായാൽ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും നമുക്ക് ശഫാഅത്ത് ചെയ്യില്ല എന്നവിടെ നിന്ന് പഠിപ്പിക്കുമ്പോൾ എത്രമേൽ ഗൗരവമാണത്. റമദാൻ നമുക്കെതിരാകാതിരിക്കാൻ, അള്ളാഹുവിൻ്റെ ശാപം ലഭിക്കാതിരിക്കാൻ പുണ്യ റമദാനിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പങ്കുവെക്കാനുണ്ട്. മാത്രമല്ല, ഉംറ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. സമ്മാനം ലഭിക്കാൻ ഉത്തരം കമൻറ്റ് ചെയ്യുന്നതോടൊപ്പം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞേ. പുഞ്ചിരിയോടെ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാകട്ടെ നമ്മുടെ തുടക്കം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് പടച്ചവനെ ഞങ്ങളുടെ ചുണ്ടിൽ ഈ പുഞ്ചിരി നീ മായാതെ എന്നെന്നും നിലനിർത്തണയല്ല. പ്രഭാതത്തിലും പ്രദോഷത്തിലും നല്ല പോസിറ്റീവ് എനർജിയുള്ളൊരു ദിവസമാക്കി ഞങ്ങൾക്ക് ഈ ദിവസത്തെ നീ മാറ്റി നൽകണേ റഹ്മാനെ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. യാ അല്ലാ, എത്രയെത്ര കമൻസാണ് ഓരോ വീഡിയോസിൻ്റെ താഴെയും വരുന്നത്. അത് വലിയ സന്തോഷമാണ്. ഈ സ്വബാഹുൽ ഖൈറിനെ ചേർത്ത് പിടിക്കുന്ന നിങ്ങളെ നമ്മളെല്ലാവരെയും അള്ളാഹു ചേർത്ത് പിടിക്കുമാറാകട്ടെ. എല്ലാ കമൻസിലേക്കും ചിലപ്പോൾ ഓടിയെത്താൻ പറ്റുന്നില്ലെങ്കിലും ഓരോന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോഴും ഞാൻ അറിയുന്നില്ല എങ്കിലും അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ഏയ്, ഒരു തൂങ്ങിയുറക്കം പോലും ഇല്ലാത്ത, ഒരിക്കലും ഒരശ്രദ്ധയും കടന്നു വരാത്ത നാഥനായ റബ്ബ് അല്ലേ? അലാ യഅലമു മൻ ഖലഖ്, എല്ലാ രഹസ്യത്തെയും പടച്ചവനായ റബ്ബ്, അവനറിയും, അവനറിയും. അപ്പോൾ നമ്മൾ ദുആ ചെയ്യുമ്പോൾ പടച്ചവനെ ഈ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ എന്ന് പറയുമ്പോൾ റബ്ബ് അത് സ്വീകരിക്കും. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരട്ടെ. ഈ swabahul_khair കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരെയാ അള്ളാ നീ ചേർത്ത് പിടിക്കണേ തമ്പുരാനെ. കഴിഞ്ഞ ദിവസം നമ്മൾ റിലീഫ് പ്രവർത്തനത്തിൻ്റെ വിഷയം പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ കൊച്ചു കൊച്ചു ഹദിയകളൊക്കെ ഇട്ട് തന്നിട്ടുണ്ട് ഇല്ലേ? ചെറിയ ചെറിയ ഹദിയകളാണ് വലുതായി മാറുന്നത്. ഒരുപാട് പേര് ഒന്നിച്ച് നിൽക്കുമ്പോഴാണ് നമ്മളാൽ കഴിയുന്നത്, നമ്മൾ നൽകുമ്പോഴാണ് അൽഹംദുലില്ലാ അതൊന്നിച്ച് ചേർന്ന് പല ആളുകൾക്കും ഉപകാരമുള്ളൊരു കാര്യമായി തീരുന്നത്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർക്ക് സഹായകമായി നമ്മുടെ ഈ സദസ്സ് മാറണം. അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. അപ്പോൾ എന്നും നമ്മുടെ ഈ ഹദിയയുടെ വാതിൽ ഓപ്പണായിരിക്കുക, കഴിയുന്നവരൊക്കെ അതിലേക്ക് ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാ ഇനി എല്ലാ ദിവസവും ഒരു ചെറിയ തുകയെങ്കിലും നിങ്ങളാൽ നിയ്യത്ത് ചെയ്തിട്ട് ഈ വിശുദ്ധമായ റമദാനിലെ ഓരോ ദിവസവും ഞാൻ ഹദിയ ചെയ്യുന്നു എന്ന ബോധ്യത്തിൽ റമദാൻ അനുകൂലമാകാൻ വേണ്ടി ആരാരും അറിയാതെ അള്ളാഹു മാത്രം അറിയുന്നൊരു അമലല്ലേ. നമ്മുടെ കയ്യിൽ ഗൂഗിൾ പേ ഉണ്ട്, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ട്, ജസ്റ്റ് ഇങ്ങനെ ടിക്ക് ചെയ്യുക. ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ, ബിസ്മില്ലാ, that's all.
നമ്മളും അള്ളാഹു മാത്രം അറിയണുള്ളൂ, വേറെ ആരും അറിയണില്ല, വേറെ ആരും അറിയണില്ല. അള്ളാഹു അങ്ങനെ ധാരാളം അമലുകൾ, അതിപ്പോൾ ഇവിടെ തന്നെയെന്ന് വേണമെന്നില്ല, എല്ലായിടങ്ങളിലേക്കും നിങ്ങൾക്ക് കൊടുക്കാം. ഇവിടെ നമ്മൾ ചേർത്ത് പിടിച്ച് നമ്മുടെ കുടുംബമായി നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ഭംഗിയല്ലേ. സ്വബാഹുൽ ഖൈറിലൂടെ, Raza വ്ളോഗ്സിലൂടെ പ്രയാസങ്ങൾ മാറുന്ന എത്രയോ കുടുംബങ്ങൾ. അൽഹംദുലില്ലാ, ഇന്നും നമ്മൾ കുറച്ച് കിറ്റുകൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനൊക്കെ ധാരാളം ആളുകളുടെ സഹായം അതിലൂടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിക്കട്ടെ. സഹായം നൽകിയ ആളുകൾ എന്ത് ലക്ഷ്യത്തിലാണോ അത് നൽകിയിട്ടുള്ളത്, ആ പാവപ്പെട്ട മനുഷ്യരതൊക്കെ ഭക്ഷിക്കുമ്പോൾ യാ അള്ളാ, അതിലൂടെ നോമ്പ് തുറക്കുമ്പോൾ, വീടുകളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ അത് വിഭവമായി എടുക്കുമ്പോൾ, യാ റബ്ബി, അത് നൽകിയ ആളുകൾക്കെല്ലാം നീ സ്വർഗീയ ഭക്ഷണം നൽകണേ തമ്പുരാനെ. അവരുടെ പ്രതിസന്ധികളെല്ലാം നീ ദൂരീകരിക്കണേ റഹ്മാനെ. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് വിശുദ്ധ റമദാൻ ഇങ്ങനെ നല്ല നിലയിലായി തീരാൻ വേണ്ടി, അനുകൂലമായി തീരാൻ വേണ്ടിയിട്ട് ഒരുപാട് അമലുകൾ നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ. രാവിലെ തുടങ്ങി എത്രയോ അദ്കാറുകൾ, എത്രയോ സ്വലവാച്ചുകൾ, എത്രയോ ഹംദികൾ, എത്രയോ നന്മകൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. തറാവീഹ് നിസ്കരിക്കുന്നുണ്ട്, വിത്ർ നിസ്കരിക്കുന്നുണ്ട്, എല്ലാം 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 നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ ചെയ്താൽ അശ്രദ്ധമായി പോകുന്ന ചില വിഷയങ്ങളുണ്ട്. തെറ്റുകൾ തീരെ പാടില്ല, എന്നാലും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന, ഇതൊക്കെ ഒരു തെറ്റാണോ നമ്മൾ ചിന്തിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ചില വിഷയങ്ങൾ സംഭവിച്ചാൽ നമ്മുടെ റമദാനിൻ്റെ ഒരു പ്രതിഫലവും നമുക്ക് ലഭിക്കില്ല. അള്ളാഹുവിൻ്റെ കോപം നമ്മുടെ മേൽ ഇറങ്ങിയേക്കാം. മആദൻ അല്ലാഹ്, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പൊതുവെ നമുക്കറിയാം, റമദാനിൽ നന്മകൾ ചെയ്താൽ ഇരട്ടി പ്രതിഫലമുള്ളതുപോലെ തിന്മ ചെയ്താൽ ഇരട്ടി ശിക്ഷയുമാണ്. ആ ബോധ്യത്തിൽ നിൽക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ്? ഒന്നാമത്, നമ്മുടെ അമലുകളെ മുഴുവൻ നശിപ്പിക്കുന്ന, റമദാനിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, ആ ചിന്ത പോലും വരാൻ പാടില്ലാത്ത ഒന്നാമത്തെ കാര്യം റമദാനിനോട് അനാദരവ് കാണിക്കുക എന്നതാണ്. റമദാനിനെ അനാദരിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് നമ്മുടെ ലൈഫിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പടച്ചോനെ നമ്മുടെ കഥ കഴിഞ്ഞു, ആ നമ്മുടെ കഥ കഴിഞ്ഞു. വമൻ യുഅള്ളിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാന്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കാൻ ഒരു മനുഷ്യന് കഴിയുന്നുണ്ടോ? അവൻ്റെ കൽബിലെ തഖ്വയുള്ളൂ. അത് ബഹുമാനിക്കുന്നത് നാട്ടുകാരെ കാണിക്കാനല്ല, അള്ളാന്റെ ചിഹ്നമാണ് റമദാൻ എന്നുള്ള ബോധ്യത്തിൽ അള്ള കണ്ടാൽ മതി, ആ ബോധ്യത്തിൽ ബഹുമാനിക്കുക. തനിച്ചിരിക്കുമ്പോൾ റമദാൻ മാസമാണ്. ഏയ് സാധാരണഗതിയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ഇടപെട്ടങ്ങനെ ചെയ്യണത് പോലെ ഹലാലും ഹറാമും നോക്കാത്ത പോലെ എപ്പോഴും നോക്കണം എന്നാണ് കേട്ടോ. റമദാനിൽ മാത്രമെന്നല്ല, ഹലാലും ഹറാമും എപ്പോഴും നോക്കണം. റമദാൻ വരുമ്പോൾ ഒന്നുകൂടെ ജാഗ്രത, പടച്ചോനെ റമദാൻ മാസമാണ്, ഇത് ചെയ്യാൻ പാടുണ്ടോ, ഇത് ചെയ്യാൻ പാടുണ്ടോ? ആ ബോധ്യത്തിൽ വിശുദ്ധ റമദാനിനെ വല്ലാതെ പരിഗണിക്കുന്നൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ للناس وبينات من الهدى والفرقان. വിശുദ്ധമായ റമളാനിന് മഹത്വമുണ്ടാകുന്നതിൽ വലിയ പങ്ക് വഹിച്ചത് ഖുർആനിൻ്റെ അവതരണമാണ്. അള്ളാൻ്റെ ഖുർആൻ ഇറങ്ങിയ മാസമാണ്. അത്ര മഹത്തരമായൊരു മാസത്തിൽ ഹറാമുകളുടെ അനാദരവുകളുടെ കൂമ്പാരമായി നമ്മുടെ മനസ്സും നമ്മുടെ ശരീരമൊക്കെ മാറിക്കഴിഞ്ഞാൽ വലിയ അദാബാണത്. അപ്പോൾ റമളാനിനെ മോശമാക്കുന്ന ഒന്നും ഒന്നും നമ്മിൽ നമ്മുടെ വായിൽ നിന്ന് വരാൻ പാടില്ല. പുറത്തിറങ്ങി നിന്നിട്ട് ഒരു ഒരു അനാവശ്യ വർത്തമാനങ്ങൾ വരരുത്, അനാവശ്യ സംസാരങ്ങൾ വരരുത്, അനാവശ്യമായ പ്രവർത്തനങ്ങൾ വരരുത്. കാരണം റമളാൻ മാസമാണ്. റമളാനോടൊരു പ്രത്യേക ബഹുമാനം മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുക. ആ ഒരു പ്രത്യേക ബഹുമാനം. ആ ബഹുമാനം എന്തെങ്കിലുമൊക്കെ ഒന്ന് തെറ്റ് ചെയ്യാൻ പോകുമ്പോൾ തന്നെ അള്ളാഹ് റമളാൻ മാസമാണ്, ഒരു പ്രത്യേകമായ റമളാനിനോടുള്ള ആദരവ്, അള്ള ബഹുമാനിച്ചതിനോടുള്ള ആദരവ്, അത് തഖ്വയാണ്. അങ്ങനെ അങ്ങനെ നമ്മുടെ ലൈഫ് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളിയായി തീരും. ഇല്ലെങ്കിലോ നമുക്ക് റമളാൻ പ്രതികൂലമായി പോയേക്കാം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇപ്പം നോമ്പ് പിടിക്കാത്ത ആളുകളുണ്ട്. ഹൈലുള്ള സമയത്ത് ചില സംശയങ്ങളുണ്ട്. ഹൈലുകാരിക്ക് ഉസ്താദെ നോമ്പുകാരനെ പോലെ ഭക്ഷണം കഴിക്കാതെ പിടിച്ചു നിൽക്കേണ്ടതുണ്ടോ? വേണ്ട, അവർക്ക് ഭക്ഷണം കഴിക്കാം, കുഴപ്പമൊന്നുമില്ല, ഒരു കറാഹത്ത് പോലുമില്ല, കഴിക്കാം. എന്നാൽ ചില ആളുകൾക്ക് അതുപോലെ പിടിച്ചു നിൽക്കേണ്ടതുണ്ട്. ഇപ്പോൾ അത് പറയുന്നില്ല. ഏതായാലും ഹൈലുകാരിക്ക് കഴിക്കാം. അപ്പോൾ ഹൈലുകാരി എന്ത് ചെയ്യാണ്? അവൾ ചിന്തിക്കുകയാണ്, ഓ ഇനിയിപ്പോൾ കഴിക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു ഹോട്ടലിൽ പോയി തട്ടൊക്കെ ഇട്ടിട്ട് പോയിരുന്ന് അങ്ങനെ കഴിക്കാൻ പറ്റുമോ? ഏയ്, അത് പാടില്ല, രഹസ്യമാക്കണം. അള്ളാഹു അള്ളാഹു റബ്ബുൽ ആലമീൻ നോമ്പ് നിർബന്ധമാക്കിയ മാസം റമളാൻ മാസം, വിശുദ്ധ മാസത്തിന് അവഹേളനമുണ്ടാകുന്ന ഒന്നും എന്നിൽ നിന്നുണ്ടാകാൻ പാടില്ല. പടച്ചോനെ, റമളാൻ മാസമാണ്, പുറത്തുനിന്ന് കഴിക്കാൻ പാടില്ല. കണ്ടോ, റമളാനിനോടുള്ളൊരു ആദരവ് പണ്ട് മുതലേ നമ്മുടെ മനസ്സിലേക്ക് കയറിക്കൂടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒറ്റക്കാകുമ്പോൾ, തനിച്ചാകുമ്പോൾ ആ ആദരവ് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം, അപകടമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ മാസമായ റമളാൻ, ആ റമളാനിനോട് അനാദരവ് കാണിച്ചാൽ റമളാൻ നമുക്കെതിരാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. രണ്ടാമത്തേത്, ഈ റമളാനിൽ നമ്മൾ ചെയ്യണ എല്ലാ അമലും പൊളിഞ്ഞു പോകാൻ ഇത് മതി. ആ ഒരു ഒരു ഗുണവും നമ്മൾ ചെയ്യണ അമലുകൾ കൊണ്ടുണ്ടാവില്ല. എത്ര സ്വതക്ക ചെയ്താലും, എത്ര നിസ്കരിച്ചാലും, എത്ര സക്കാത്ത് കൊടുത്താലും, എത്ര നോമ്പ് പിടിച്ചാലും ഒന്നിനൊരു ഗുണം ഉണ്ടാവില്ല ഈ കാര്യം ഉണ്ടെങ്കിൽ. ഏതാണത്? കുടുംബ ബന്ധം മുറിക്കൽ. ആ നമ്മുടെ കുടുംബ ബന്ധങ്ങളൊക്കെ മുറിഞ്ഞു കിടക്കാണ്. ഇരുപത്തിനാല് മണിക്കൂറും പള്ളിയിലാണ്, എപ്പോഴും ദിക്കറിലാണ്, തസ്ബീഹിലാണ്, ഇഅ്തികാഫിലാണ്. എന്തായിക്കോട്ടെ, എന്താണെങ്കിലും കുടുംബ ബന്ധം മുറിച്ചിട്ടാണ് ഈ പണിക്ക് പോണതെങ്കിലും മക്കളെ, ഒരു ഒരു പ്രതിഫലവും അതിന് ലഭിക്കില്ല, ഒരു പ്രതിഫലവും ലഭിക്കില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വേള പറഞ്ഞില്ലേ, ദുആ ചെയ്യുമ്പോൾ സഹാബ, ഏയ് കുടുംബബന്ധം മുറിച്ച് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ എഴുന്നേറ്റ് പോയിക്കോളണം കേട്ടോ, അള്ളാഹു ദുആ പോലും സ്വീകരിക്കില്ല. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദ്വാരക്കണതാരാ? മുത്തുനബിയാ. ആ മുത്തുനബി തങ്ങളാ പറയണേ, എൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ കുടുംബബന്ധം മുറിച്ച് ഒറ്റ അവിടെ ഉണ്ടാകാൻ പാടില്ല, എണീറ്റ് പോയിക്കോ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ കുടുംബബന്ധം മുറിക്കുക എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. നമ്മളങ്ങോട്ട് മിണ്ടുക. പലരും പറയാറുണ്ട്, ഉസ്താദേ ഞങ്ങൾ മിണ്ടിയിട്ട് അവർ മിണ്ടുന്നില്ല. ആയിക്കോട്ടെ, നിങ്ങൾ മിണ്ടിയല്ലോ, നിങ്ങൾ മിണ്ടിയല്ലോ, അവർ മിണ്ടും മിണ്ടാതിരിക്കുകയോ ചെയ്യട്ടെ, അത് അവരും അള്ളാഹുവും തമ്മിലായിക്കോളും. ഒരു ഒരു ഹദീസുണ്ട്, ഈ കുടുംബബന്ധം ഇങ്ങനെ അർശിൻ്റെ ചുവട്ടിൽ തൂങ്ങിക്കിടക്കുകയാണ്.
ആ അർശിൻ്റെ ചുവട്ടിൽ കിടന്നുകൊണ്ട് കുടുംബ ബന്ധം പറയും, മൻ വസലനി വസലഹുല്ലാ വമൻ ഖതഅനി ഖതഅഹുല്ലാ. പടച്ചവനെ, എന്നെ ചേർത്തവനെ നീ ചേർത്ത് പിടിക്കണേ അല്ല, എന്നെ മുറിച്ചവനെ നീ നശിപ്പിക്കണേ അല്ല എന്ന് അർശിൻ്റെ, അള്ളാഹുവിൻ്റെ അർശെന്ന മഹാസൃഷ്ടിയുടെ ചുവട്ടിൽ കിടന്ന് കുടുംബബന്ധം ദുആ ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപകടമല്ലേ? അപ്പോൾ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് ഇബാദത്ത് ചെയ്താലും കുടുംബബന്ധം മുറിച്ചു നശിഞ്ഞു പോകുന്നാണ്. ആ നമ്മളായിട്ട് കുടുംബബന്ധം മുറിക്കാൻ നിൽക്കരുത്. മറ്റുള്ളവർ മുറിച്ച് കളയാണെങ്കിൽ നമ്മളത് ഇണക്കാനുള്ള പരിപാടി നോക്കണം. അവർ മിണ്ടോ മിണ്ടാതിരിക്കുക ചെയ്യട്ടെ, നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയറാക്കി അങ്ങ് പോകണം. എങ്കിലല്ലേ റയ്യാൻ എന്ന സ്വർഗീയ കവാടത്തിലൂടെ കടക്കാൻ പറ്റുള്ളൂ. റയ്യാനിലേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, ഒരു സലാം സലാം സലാം, അള്ളാഹു ഇങ്ങനെ വിളിച്ചു കയറ്റാണ് അള്ളാഹിൻ്റെ മാലാഖമാർ. അപ്പോഴാണ് നമ്മളിങ്ങനെ ഇടയിൽ കൂടെ കയറാൻ പോണേ. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. വംതാസ്, നിൽക്കടാ അവിടെ, നിൽക്കടി അവിടെ. അയ്യുഹൽ മുജ്രിമൂൻ, തെമ്മാടികളെ, താന്തോന്നികളെ. ദുനിയാവിൽ ഒരുപാട് അവസരം കിട്ടിയിട്ട് പറഞ്ഞതുപോലെ നടക്കാതെ തോന്നിവാസം കാണിച്ച് നടന്നിട്ട് ഇപ്പൊ സ്വർഗത്തിലേക്ക് ഇങ്ങനെ നുഴഞ്ഞു കയറാൻ നോക്കാണോ? വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, നിൽക്കണം അവിടെ, നടക്കാൻ പറ്റൂല, നടക്കാൻ പറ്റൂല. യാ അല്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഅ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ ഒരു വേള സ്വർഗത്തിൽ കടക്കില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിൽ കടക്കൂല, ലാ ലാ നബി തങ്ങൾ പറയും കടക്കൂല. ഹാ റയ്യാൻ എന്ന സ്വർഗത്തിൽ, റയ്യാൻ എന്ന സ്വർഗീയ കവാടത്തിലൂടെ കടക്കാൻ വേണ്ടി നമ്മൾ ഓടിപ്പോകുമ്പോൾ കുടുംബബന്ധം മുറിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിർത്തൂന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ശ്രദ്ധിക്കുക, കുടുംബബന്ധം മുറിച്ചിട്ട് നമ്മൾ എത്ര ഇബാദത്ത് ചെയ്താലും ആ റമദാൻ നമുക്ക് അനുകൂലമാവില്ല. മൂന്നാമത്തേത് പിണക്കങ്ങളാണ്. പിണക്കങ്ങൾ അയൽവാസിയാകട്ടെ, കുടുംബക്കാർ തന്നെ ആയിക്കോട്ടെ. മറ്റു നമ്മൾ കുടുംബബന്ധം മാത്രം പറഞ്ഞുവെങ്കിൽ നമ്മുടെ അയൽവക്കത്തുള്ളവരോട്, പാർട്ട്നേഴ്സിനോട്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരോട് അങ്ങനെ പിണങ്ങി നിൽക്കുക. ഒരു മുസ്ലിമിനോട് പിണങ്ങി നിൽക്കുന്ന മനുഷ്യൻ്റെ ഇബാദത്തുകൾ അത് അത് അതെനിക്ക് കാണണ്ട. ഏയ് അവൻ്റെ അമലുകൾ കൊണ്ടുവരുമ്പോൾ പടച്ചോൻ പറയും, ചെറുക്കൂ, അതൊഴിവാക്കി, എനിക്ക് കാണണ്ട എന്ന് അള്ളാഹു പറയും അത്രേ. യാ അള്ളാഹ്, ഇപ്പം എത്രമേൽ ഗൗരവമുള്ളൊരു വിഷയമാണ് അയൽപ്പക്ക ബന്ധം. അയൽപക്ക ബന്ധം എത്ര സൂക്ഷിക്കണം, അയൽപ്പക്ക ബന്ധം എത്ര സൂക്ഷിക്കണം. അതായത് നിന്നെക്കുറിച്ച് നിൻ്റെ അയൽവാസി തൃപ്തനല്ല എങ്കിൽ നിൻ്റെ കാര്യത്തിൽ അവന് തൃപ്തിയില്ല, നീ യഥാർത്ഥ മുഅ്മിനല്ല, നിനക്ക് സ്വർഗമില്ല. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ സ്വർഗത്തിൽ പോകണമെങ്കിൽ ആര് സർട്ടിഫൈ ചെയ്യണം? അയൽവാസി സർട്ടിഫൈ ചെയ്യണം. നമ്മൾ ചിന്തിച്ചു നോക്കി നമ്മുടെ അയൽപക്ക ബന്ധമൊക്കെ എങ്ങനെയാണ്, എത്ര മോശമാണ്. അത് ഏത് മതക്കാരനായിക്കോട്ടെ, അത് ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ആ ഏതവനായാലും ബന്ധം നന്നാക്കാം. നമ്മൾ ബന്ധം ഈ പറയുന്നത് പോലെ ഇസ്ലാമികമായ മനുഷ്യർ ഇസ് മുസ്ലിംകൾ തമ്മിലുള്ളൊരു ബന്ധമുണ്ടല്ലോ, അത് അത് മാറ്റി വെക്കേണ്ടത് ചില ആളുകളോട് മാത്രമാണ്. അത് അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ. അത് ചില ആളുകളോട് നമ്മൾ ബന്ധം മുറിച്ച് വെക്കേണ്ടതുണ്ട്. അവരല്ലാത്ത എല്ലാവരോടും ബന്ധം ഇങ്ങനെ ക്ലിയറാക്കി കൊണ്ടുപോകണം. അള്ളാഹുവിലുള്ള സ്നേഹം, അള്ളാഹുവിലുള്ള ദേഷ്യം, ഇതല്ലാതെ നമ്മുടെ കുറേ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പിണങ്ങുക, ആ പിണക്കങ്ങളൊക്കെ വേഗം തീർക്കണം. അല്ലെങ്കിൽ റമളാൻ നമുക്ക് ഉപകരിക്കില്ല, അമലുകൾ അള്ളാഹു സ്വീകരിക്കില്ല. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് അയൽപക്ക ബന്ധമൊക്കെ ഭയങ്കര കെയർ ചെയ്യണം. സയ്യിദുന ഹസൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ വീടിൻ്റെ അടുത്ത് താമസിച്ചിരുന്ന ഒരു ജൂതനായിരുന്നു. ജൂതനായ മനുഷ്യനായിരുന്നു. ഹസൻ റളിയല്ലാഹുവിൻ്റെ ഭാര്യയും ഈ ജൂതൻ്റെ ഭാര്യയും തമ്മിൽ നല്ല കൂട്ടാണ്. ഒരിക്കലും ഈ ജൂതൻ്റെ ഭാര്യ ഹസൻ റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ കടന്നു ചെല്ലുമ്പോൾ നടക്കാൻ പറ്റുന്നില്ല, വഴി മുഴുവൻ ദുർഗന്ധം വമിക്കുന്ന വേസ്റ്റ് വെള്ളം ഇങ്ങനെ കിടക്കുകയാണ്. നോക്കുമ്പോൾ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഇവരുടെ വീട്ടിൽ നിന്ന്, അതായത് ജൂതൻ്റെ വീട്ടിൽ നിന്ന് അവിടെയുള്ളൊരു ദ്വാരത്തിലൂടെ സെപ്റ്റി ടാങ്ക് വേസ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് ഹസൻ റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്കാണ്. ഇത് ഓടിച്ചെന്ന് ഈ ജൂതനോട് ജൂതൻ്റെ ഭാര്യ പറയുന്നുണ്ട്. അദ്ദേഹം ഓടിച്ചെല്ലാണ് ഹസൻ എന്നവരുടെ അടുക്കലേക്ക്. അങ്ങെന്താണിത് പറയാതിരുന്നത്? എന്നോട് തുറന്നു പറയായിരുന്നില്ലേ? ഞാൻ ആ വേസ്റ്റൊക്കെ മാറ്റുമായിരുന്നല്ലോ. മഹാനവർകൾ അന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ വല്യുപ്പയായ ജദ്ദീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞിട്ടുണ്ട്, അയൽവാസികളെ ബഹുമാനിക്കണം. അക്കിരിം ജാറക്, നിൻ്റെ അയൽവാസിയെ നീ ബഹുമാനിക്കണം, അവരോട് മാന്യത കാണിക്കണം എന്ന് എൻ്റെ വല്യുപ്പ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങയോട് ഞാൻ പറയാതിരുന്നത്, എനിക്ക് വിഷമമൊന്നുമില്ല. ഇതങ്ങ് കേട്ട ഉടനെ ആ ജൂതൻ പറഞ്ഞൊരു വാക്കുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ. നമ്മളൊക്കെ ചിന്തിച്ച് നോക്കി, അപ്പുറത്തെ വീട്ടിൽ നിന്ന് അലക്കുമ്പോൾ രണ്ട് തുള്ളി വെള്ളം ഇങ്ങോട്ട് തെറിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ബഹളം നമ്മളുണ്ടാക്കൂലേ? അയൽപക്ക ബന്ധം ക്ലിയർ ആണെങ്കിൽ മാഷാ അല്ലാ അടിപൊളിയാണ്. അയൽപക്ക ബന്ധം മോശമാണോ, അല്ലെങ്കിൽ നമ്മുടെ ഈ പിണങ്ങി നിൽക്കുന്ന ഒരു സ്വഭാവം നമുക്ക് കൂടുതലുണ്ടെങ്കിൽ നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കില്ല. പടച്ചറബ് കാത്തുരക്ഷിക്കട്ടെ. നാലാമത്തേത്, ചില കാര്യങ്ങൾ ഇതര മാസങ്ങളിൽ നമ്മൾ ലാഘവത്തോടെ കാണാറുണ്ട്. അത് ഈ പരിശുദ്ധ മാസങ്ങളിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ഡേഞ്ചറാണെന്നാണ്. ആ ഇപ്പോൾ നമ്മളിങ്ങനെ വാട്സപ്പിലൊക്കെ എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഹറാമായ, അത് ഇതര മാസങ്ങളിലും കാണാൻ പാടില്ല കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ അള്ള ബഹുമാനിച്ച സമയത്ത് ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ വ്യഭിചാരം, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ഗ്രൂപ്പുകളിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ഫോർവേഡഡ് മെസ്സേജോ ഹറാമായ ഒന്നാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്യാൻ നിൽക്കരുത്. ആ അത് ഓപ്പൺ ചെയ്യാൻ നിൽക്കരുത്. അത് നമ്മുടെ കണ്ണിനെ വ്യഭിചാരത്തിലേക്ക് എത്തിക്കും. അതിലൂടെ മനസ്സിൽ വ്യഭിചാര ചിന്തകൾ കടന്നുകൂടും. അങ്ങനെ ഒരു ഹറാമിയൻ ചിന്ത നമ്മുടെ മനസ്സിലിങ്ങനെ കടന്നുകൂടുന്നതിലൂടെ അള്ളാഹുവിൻ്റെ മഹത്തായൊരു മാസത്തിൻ്റെ ബഹുമാനം നമ്മുടെ മനസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയേറെയാണ്. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ സൂക്ഷ്മത പാലിക്കുക, അത് വാട്സപ്പിലാണെങ്കിലും അല്ലെങ്കിലും. മറ്റൊരു ഹദീസ് ഇങ്ങനെ കാണാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നാല് കാര്യങ്ങൾ ഒരു മനുഷ്യനിലുണ്ടെങ്കിൽ ആ മനുഷ്യൻ നോമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ നോമ്പ് മുറിയും. എന്ന് പറഞ്ഞാൽ നോമ്പിൻ്റെ പ്രതിഫലം അവിടെ വെച്ച് തീരും, ഒരു പ്രതിഫലവും പിന്നെ അവന് കിട്ടൂല. അവൻ വുളു എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ വുളു അവിടെ മുറിയും. എന്ന് പറഞ്ഞാൽ വുളു കൊണ്ട് അവന് പിന്നെ ഒരു ഗുണമില്ല, ഒരു ഒരു ഗുണവുമില്ലാത്ത വുളുവായി അവൻ്റെ വുളു മാറിയിട്ടുണ്ട്. അത്ര ഗൗരവമുള്ള നാല് വിഷയങ്ങൾ. ഒന്ന്, അല്ല ഗീബത്ത്, കുറ്റം പറയലാണ്, ഏഷണി പറയാ. മറ്റൊരാളെക്കുറിച്ച് കുറ്റം പറഞ്ഞ് നടക്കുന്നൊരു സ്വഭാവം നമ്മളിലുണ്ടെങ്കിൽ സഹോദരങ്ങളെ, റമളാനിൻ്റെ ഒരു ഒരു ഗുണവും നമുക്ക് ലഭിക്കൂല.
അപ്പോൾ ചിലർ ചോദിക്കും, സ്വഹാബത്ത് ചോദിച്ചതുപോലെ, നബിയെ ഞങ്ങളുള്ളതല്ലേ നബിയെ പറയണത്? റസൂൽ പറഞ്ഞ എന്താ മക്കളെ, ഈ ഉള്ളത് പറയണതിനാണ്, ഉള്ളത് പറയുന്നതിനാണ് ഗീബത്ത് എന്ന് പറയണത്. ആ ഇല്ലാത്തത് പറഞ്ഞാൽ അത് കളവാണ്. കുറ്റം പറയാന്ന് പറഞ്ഞാൽ ഉള്ള കാര്യങ്ങൾ തന്നെ മറ്റൊരാളോട് പറയാന്നുള്ളതാണ്. ഒരാളുടെ അഭാവത്തിൽ അയാളുടെ കുറ്റം പറയുക അത് അത്രമേൽ മോശമായ കാര്യമാണ്. മഹാനായ സെയ്ദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ, സെയ്ദ് എന്നവരാണെന്നാണ് എൻ്റെ ഓർമ്മ, സ്വഹാബത്തിനിങ്ങനെ ഒരു ക്ലാസ് എടുക്കുകയാണ്. ക്ലാസ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാവിലെ പഠിപ്പിച്ച ഹദീസ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോഴാണ് ഒരു ഒരു മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുത്തുനബി തങ്ങളുടെ അടുക്കിലേക്ക് കുറച്ച് ഇറച്ചിയും കൊണ്ടിങ്ങനെ പോണത്. അപ്പോൾ സ്വഹാബത്തിൻ്റെ ഇടയിലൊരു ചർച്ച, എത്ര ദിവസമായി ഇറച്ചി കഴിച്ചിട്ട്, ഏ മുത്തുനബിയോടൊന്ന് ചോദിക്കണം. ആര് ചോദിക്കും? സെയ്ദിനെ തന്നെ വിടാ, ആ സെയ്ദിനെ തന്നെ വിടാ. അപ്പോൾ സെയ്ദ് എന്നവരോട് പറഞ്ഞു, നിങ്ങൾ പോയി ചോദിക്കണം, കുറച്ച് ഇറച്ചി ഞങ്ങൾക്ക് കൊതിയുണ്ട്, മുത്തുനബിയോടൊന്ന് തരുമോ എന്ന് ചോദിക്കണം. അങ്ങനെ മഹാനായ സെയ്ദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പോയി. അപ്പോൾ പോന വഴിക്ക് എന്ത് ചെയ്തു, ഈ ഇരിക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, സ്വഹാബത്തിൽപ്പെട്ട ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞു, ഇത് സെയ്ദിനിപ്പോൾ ഇതെന്തിൻ്റെ പണിയാ, ഏ രാവിലെ റസൂലുള്ള എടുത്ത ക്ലാസ്സല്ലേ, പിന്നെയും ഇത് എടുക്കണ എന്തിനാ, ഏ പിന്നെ ഇതിപ്പോൾ എടുക്കണതിൻ്റെ ആവശ്യം എന്താ ഉള്ളത് എന്ന നിലക്ക് അതൊരു ഒരു കുറ്റം എന്ന് നമുക്ക് നമ്മൾ സാധാരണ പറയണ പോലുള്ളൊരു കുറ്റമല്ല അത്. അത് ഇപ്പം എന്തിനത് വേണ്ടാത്ത പണി എന്നുള്ള നിലക്ക് ഒരു ഒരു പറയുകയാണെങ്കിൽ അത് കുറ്റം പറഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ. സാധാരണ നമ്മൾ പറയണ കുറ്റമല്ല, എന്നാൽ ഇതിപ്പോൾ സെയ്ദിനെന്തിനാ വേണ്ടാത്ത പണി, റസൂലുള്ള ഇപ്പോൾ രാവിലെ എടുത്തുള്ളൂ എടുത്തുകൊണ്ട് പോയ ക്ലാസ്സല്ലേ, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ സെയ്ദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിൻ്റെ അടുക്കൽ ചെല്ലാണ്. നബി തങ്ങളോട് സലാം പറഞ്ഞിട്ട്, നബിയെ ഇങ്ങനെ സ്വഹാബത്ത് ഒരുപാട് നാളായി ഇറച്ചി കഴിച്ചിട്ട് കഴിച്ചിട്ടെന്നാണ് പറയണേ, അപ്പോൾ അങ്ങയോട് അങ്ങേക്കൊരാൾ കൊണ്ടുവരണത് കണ്ടു, കുറച്ച് മാംസം തരുമോയെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ്. സെയ്ദേ, അവരിപ്പോൾ ഇറച്ചി കഴിച്ചല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം, അവരിപ്പോൾ ഇറച്ചി കഴിച്ചല്ലോ. അപ്പം മഹാനവർകൾ ഇങ്ങനെ ഞെട്ടാണ്, പടച്ചോൻ ഇതിപ്പം എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് ഇവരെങ്ങാനും ഇറച്ചി കഴിച്ചോ, വേഗം ഓടിച്ചെന്നു, നിങ്ങൾ ഇറച്ചി കഴിച്ചെന്നാണല്ലോ നബി തങ്ങൾ പറയണത്. എന്തുട്ട് വർത്താനാണ് ചെയ്ത് പറയണത്, നമ്മൾ ഒരുമിച്ചല്ലേ ഇവിടെ ഇരുന്ന് വെച്ചത്, ഇതിൻ്റെ ഇടയിൽ ഒരു മനുഷ്യൻ നബി തങ്ങൾക്ക് കൊണ്ടുപോയി കൊടുക്കണത് കണ്ടിട്ടല്ലേ നിന്നെ ഒന്ന് നിങ്ങളൊന്ന് പറഞ്ഞയച്ചത്. ഇറച്ചി കഴിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഴിച്ചിട്ടില്ല, വരൂ നമുക്ക് മുത്തുനബി തങ്ങളുടെ അടുക്കലേക്ക് പോവാം. അവർ നേരെ ചെല്ലാണ് റസൂലുള്ളാഹിൻ്റെ ഹളറത്തിലേക്ക്. നബിയെ, ഞങ്ങളിങ്ങനെ ഒരുപാട് നാളായി ഇറച്ചി കഴിച്ചിട്ട് ഇന്നൊരു മനുഷ്യൻ അങ്ങയുടെ അടുക്കൽ വരണത് കണ്ടു, അപ്പോഴാണ് ആഗ്രഹം തോന്നി വിട്ടത്. അപ്പം അങ്ങ് ഞങ്ങൾ കഴിച്ചു എന്ന് പറഞ്ഞു. ഞങ്ങൾ കഴിച്ചിട്ടില്ല നബിയെ. തീർച്ചയായും നിങ്ങൾ കഴിച്ചിട്ടുണ്ട്. ഇല്ല നബിയെ, കഴിച്ചിട്ടുണ്ട്. ഇല്ല നബിയെ, എന്നാലൊന്ന് തുപ്പി നോക്കൂ. സ്വഹാബത്തൊന്ന് തുപ്പുമ്പോഴേക്ക് വായയിൽ പച്ചയിറച്ചിയുടെ ചുവയും രക്തവും വരികയാണ്. ഞെട്ടിപ്പോവാണ് സ്വഹാബത്ത്. ഇത് സെയ്ദിൻ്റെ ഇറച്ചിയാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ്, ഇത്ര പറഞ്ഞിട്ടുള്ളൂ. സെയ്ദിനിപ്പം എന്തിനാ വേണ്ടാത്ത പണി?
ഏ റസൂലുള്ള രാവിലെ എടുത്ത ഹദീസല്ലേ ഇത്, പിന്നെയും പിന്നെ ഇത് പറയണോ? അതായത് ഒരു മനുഷ്യൻ്റെ അഭാവത്തിൽ അയാളെക്കുറിച്ച് കുറ്റം പറയാ, ഒരാളുടെ അഭാവത്തിൽ അയാളെക്കുറിച്ച് പറയാ, മോശം പറയാ എന്ന് പറയുന്നത് വളരെ വളരെ വലിയ തെറ്റാണ്. അത് നമ്മുടെ അമലുകളെ ഇല്ലാതെയാക്കും. അതൊരു മനുഷ്യൻ്റെ ശവം തിന്നുന്നത് പോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യനെ പച്ചക്ക് കടിച്ച് തിന്നുന്നത് പോലെയാണ്, പച്ച ഇറച്ചി തിന്നുന്നത് പോലെയാണ്. അത് ആലിമ്യങ്ങളെ പറയുന്നത് ഈ രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് ആലിമ്യങ്ങളെയും തങ്ങന്മാരെയൊക്കെ തെറി പറയുന്ന മനുഷ്യന്മാരുണ്ട് ഒരു കാരണമില്ലാതെ. ആ അവർ തെറി പറയുന്ന മനുഷ്യരോട് പറയട്ടെ, ഉലമാഇൻ്റെ ഇറച്ചിയിൽ വിഷമുണ്ട്, അത് നമ്മുടെ ഈമാനിനെ തന്നെ തകർത്ത് കളയും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ ഈബത്തുള്ള ഈബത്ത് പറയുന്ന മനുഷ്യരാണെങ്കിൽ നമ്മൾ എത്ര ഇബാദത്ത് ചെയ്തിട്ടും കാര്യമില്ല, ഒരു റമദാനും നമുക്ക് ഗുണപ്പെടില്ല എന്നാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. രണ്ടാമത്തേത് കളവ് പറയാം. കളവ് കളവ് എന്ന് പറഞ്ഞാൽ അതും ഇത്തിരി ഡേഞ്ചറായ കാര്യമാണ്. അത് നമ്മൾ സാധാരണഗതിയിൽ എന്തെങ്കിലുമൊക്കെ കളവ് പറഞ്ഞു പോവാണ്. പക്ഷേ ഈ വിശുദ്ധമായ മാസങ്ങളിൽ, ഇതര മാസങ്ങളിലും പറയാൻ പാടില്ല കേട്ടോ, പ്രത്യേകിച്ച് അള്ള പരിഗണിച്ച വിശുദ്ധമായ റമദാനിൽ നമ്മൾ ഈ കളവ് പറയുകയാണെങ്കിൽ റമദാനിൻ്റെ നോമ്പിൻ്റെ ഗുണം നമുക്ക് ലഭിക്കാതെ പോകും. നമ്മൾ കളവ് പറഞ്ഞ് ശീലിച്ചാൽ നമ്മുടെ മക്കളും അതേ പറയുള്ളൂ. മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹുഅൻഹുവിൻ്റെ ഉമ്മ, ആ ഉമ്മ എത്ര മനോഹരമായാണ് ആ കുഞ്ഞിന് പഠിപ്പിച്ചു കൊടുത്തത്. അത് ആ ഉമ്മയുടെ സ്വഭാവമാണ്, അല്ലാതെ വെറുതെ പറഞ്ഞു കൊടുത്തതല്ല. ആ സ്വഭാവമാണ് കുഞ്ഞിന് കിട്ടിയത്. കളവ് പറയല്ല എന്നുമ്മ ചൊന്നാരെ, കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കളവ് പറയൽ ഒഴിവാക്കുക, അത് നമ്മുടെ നോമ്പിൻ്റെ നന്മകളെ ഇല്ലാതാക്കി തീർക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മറ്റൊന്ന് ഹറാമിലേക്ക് നോക്കുക എന്നുള്ളതാണ്. അത് കണ്ണിൻ്റെ വ്യഭിചാരമാണ്. നേരത്തെ നമ്മൾ വാട്സപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞതുപോലെ തന്നെ റോട്ടിലൂടെ നടന്നു പോകുമ്പോഴാണെങ്കിലും വേണമെന്ന് വെച്ച് ഒരു ഹറാമിലേക്ക്, അന്യ സ്ത്രീയിലേക്ക് നോക്കുക, അത് അത് ഹറാമാണ്. അത്തരം ഹറാമിലേക്കുള്ള നോട്ടം, ഹറാമിയൻ ചിന്തകൾ നമ്മുടെ അമലിൻ്റെ, നമ്മുടെ നോമ്പിൻ്റെ പ്രതിഫലത്തെ പാടെ ഇല്ലാതാക്കി കളയും. നോമ്പെതിരാകാനത് കാരണമാകും. അള്ളാഹു റബ്ബുൽ ആലമീൻ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പം ഈ പറഞ്ഞ ഏഴ് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഈ സെക്കൻഡിൽ തന്നെ അത് മാറ്റി വെച്ചിട്ട് റമളാൻ അനുകൂലമാകണമെന്ന ബോധ്യത്തിൽ നന്മകൾ വർദ്ധിപ്പിക്കുക, അധികാറുകൾ വർദ്ധിപ്പിക്കുക, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ധാരാളം കാര്യങ്ങൾ ചെയ്ത് പടച്ച റബ്ബിൻ്റെ മുത്തഖിങ്ങളിൽ ഉൾപ്പെടാൻ ശ്രമിക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഉംറ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ നമ്മുടെ ചോദ്യം, ചോദ്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായി ഉത്തരം കമൻറ്റ് ചെയ്താൽ മാത്രം പോരാ, ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക കൂടെ വേണം. അതിൽ നിന്ന് ഇൻഷാ അല്ലാ ഏറ്റവും അനുയോജ്യരായ ഒരാൾ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഇൻഷാ അല്ലാ നമ്മൾ ഉംറക്ക് പറഞ്ഞേക്കും. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. പിന്നെ നമ്മുടെ ഈ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആ വീട് നിർമ്മാണം ആഗ്രഹിക്കുന്ന ഉസ്താദുമാരിലേക്ക് ഹദിയ ചെയ്തവർ, റമദാൻ റിലീഫിലേക്ക് ഹദിയ ചെയ്തവരൊക്കെ ഉണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ പുണ്യ റമദാനിൻ്റെ ബർക്കത്ത് കൊണ്ട് അതൊക്കെ സ്വീകരിക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും എല്ലാവരുടെയും അള്ളാഹു ദൂരീകരിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ ചോദ്യം ചെറിയ ചോദ്യം. കഴിഞ്ഞ ദിവസം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്തിൻ്റെ ദിവസമായിരുന്നു അല്ലേ? അവിടുത്തെ മദദ് ഇന്നലെ രാത്രി നമ്മൾ മജ്‌ലിസിൽ പ്രത്യേകം ദ്വാരന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വഫാത്തിൻ്റെ ദിവസം എന്നാണ്. ആ ഡേറ്റ് ഏതാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകം ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങളെന്ന് പൂർത്തീകരിക്കട്ടെ. നമ്മുടെ മറ്റേ ചാനലിൻ്റെ പേര് പലരും ചോദിക്കുന്നുണ്ട്. ഇംദാദീസ് വ്ലോഗ് എന്നാണ് ആ ചാനലിൻ്റെ പേര്, ഇംദാദീസ് വ്ലോഗ്. അപ്പോൾ ആ ചാനലിൽ കയറിയിട്ട് രാവിലെ പത്ത് മണിക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിക്കൊക്കെ വീഡിയോസ് ഉണ്ട്. അതൊക്കെ ഒന്ന് കാണുക. അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് വെച്ചേക്കട്ടോ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാതെ പോകും. അതോടൊപ്പം രാത്രി, ക്ഷമിക്കണം, വൈകുന്നേരം നാലരയ്ക്ക് നമ്മുടെ ചാനലിൽ തന്നെ എല്ലാ അസറിന് ശേഷവും റമദാനിൽ ചൊല്ലേണ്ട അധികാറുകളുണ്ട്. അത് സമ്പത്തും ആയുസ്സൊക്കെ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാണെന്നാണ്. അതോടൊപ്പം രാത്രി പത്ത് മണിക്കത്തെ മജ്‌ലിസ്. ഇങ്ങനെ റമദാൻ മുഴുവൻ Raza വ്ളോഗ്സിനോടൊപ്പമാകട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. റാഹിമായ കരുണാവാരിധിയായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണയല്ല. വിശുദ്ധ റമളാൻ വളരെ പെട്ടെന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ റമളാനിനെ ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണയല്ല. ഒരുപാട് ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. എല്ലാ പാപങ്ങളും നീ പൊറുത്തു നൽകണയല്ല. ഗഫാറു ദുനൂബായ റബ്ബേ, നിന്റെ കാരുണ്യം ഈ റമളാനിൽ ലഭിക്കുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ. കരുണാവാരിധിയായ റബ്ബേ, നിന്റെ കാരുണ്യം ഞങ്ങളുടെ മേൽ നീ ചൊരിഞ്ഞു നൽകണേ റഹ്മാനെ. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, എത്രയെത്ര അസുഖബാധിതരാൻ, മാരക രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ എല്ലാവർക്കും നീ ശമനം കൊടുക്കണയല്ല. അത്തരം അസുഖങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കാവൽ നൽകണയല്ല. ഞങ്ങളുടെ കൽബ് നീ നന്നാക്കണയല്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റം മഹബ്ബത്ത് കൊണ്ട് ഞങ്ങളുടെ കൽബിനെ നീ നേർവഴിയിലാക്കണയല്ല. പടച്ചവനെ, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നൽകണയല്ല. പൊന്നുമക്കളെ നേർവഴിക്ക് നടത്തണയല്ല. എക്സാമുകൾ എഴുതുന്ന എല്ലാവർക്കും ഉന്നത വിജയം നീ നൽകണയല്ല. അർഹമുറാഹിമായ റബ്ബേ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. ഈ swabahul_khair കുടുംബത്തിൻ്റെ അഹലുകാർ, ഇതിനെ സ്നേഹിക്കുന്നവർ, ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുന്നവർ, എല്ലാവർക്കും നീ എല്ലാവിധ ഖൈറിൻ്റെ വാതായനങ്ങളും തുറന്നു കൊടുക്കണയല്ല.
എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും കാവൽ നൽകണയല്ല. വീടില്ലാതെ വേദനിക്കുന്ന എത്രയോ സഹോദരങ്ങൾ ഹൈറായ ഭവനം നീ കൊടുക്കണയല്ല. നിർമ്മാണത്തിലിരിക്കുന്നത് പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണയല്ല. യാ റബ്ബന, എത്രയോ ഗർഭിണികളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവർ, എല്ലാ പ്രയാസങ്ങളും നീക്കി നീ സുഖപ്രസവം നൽകണയല്ല. പടച്ചവനെ, സിസേറിയൻ പറഞ്ഞവരുണ്ട്, പ്രയാസങ്ങളൊക്കെ നീക്കി പൂർത്തീകരിക്കാൻ നീ തൗഫീക്ക് കൊടുക്കണയല്ല. സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നീ നൽകണയല്ല. യാ റബ്ബന, മക്കളില്ലാതെ വേദനിക്കുന്നവർ എത്രയോ പൊട്ടിക്കരയുന്നുണ്ട്. അർഹമുറാഹിമായ തമ്പുരാനെ, അൽഹംദുലില്ലാ പടച്ചവനെ, ഈ സ്വബാഹുൽ ഖൈറിലൂടെ ഹംദ് പറഞ്ഞു തുടങ്ങിയിട്ടൊരു സഹോദരി അൽഹംദുലില്ലാ നിനക്ക് സ്തുതിച്ച് നിനക്ക് സ്തുതി പറഞ്ഞ് നിനക്ക് സ്തുതി പറഞ്ഞ് അവരിന്ന് ഗർഭിണിയാണെന്ന സന്തോഷ വർത്തമാനം കഴിഞ്ഞ ദിവസം ഞങ്ങളെ അറിയിച്ചുവല്ലോ അല്ലാ. അതുപോലെ ധാരാളം അത്ഭുതങ്ങൾ കേൾക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ, അർഹമുറാഹിമായ തമ്പുരാനെ. ഈ പ്രയാസങ്ങൾ സഹിക്കുന്നവരിലേക്ക് റമറാ റമളാൻ റിലീഫിനായി ഹദിയ ചെയ്ത സഹോദരങ്ങളുണ്ട്, അവരുടെ പ്രയാസങ്ങളൊക്കെ നീ നീക്കി കൊടുക്കണേ അല്ലാ. യാ റബ്ബന, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. യാ റബ്ബി, ഈ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.